ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം പതിനേഴ്, പേജ് നമ്പർ മുന്നൂറ്റി ഏഴ്. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തി ജ്ഞാനനിർധൂതകൽമഷാഃ. പദാനുപദം. തദ്ബുദ്ധയഃ ഭഗവാനിൽ ബുദ്ധിയുറച്ചവരായി, തദാത്മാന മനസ്സ് ഭഗവാന് അർപ്പിച്ചവരായി, തന്നിഷ്ടാഃ ഭഗവത് ഭക്തിനിഷ്ഠരായി, തത്പരായണഃ കൃഷ്ണനെ പൂർണ്ണമായും ആശ്രയിച്ചവർ, ജ്ഞാനനിർധൂതകൽമഷാഃ ജ്ഞാനം കൊണ്ട് മനോമാലിന്യങ്ങൾ കഴുകിക്കളഞ്ഞവർ, അപുനരാവൃത്തിം മോക്ഷത്തെ, ഗച്ഛന്തി പ്രാപിക്കുന്നു.
വിവർത്തനം: ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ, കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളൊഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ഭാവാർത്ഥം: കൃഷ്ണനാണ് പരമമായ അതീന്ദ്രിയ സത്യം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ താനാണ് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവദ്ഗീതയുടെ കേന്ദ്രബിന്ദു. എല്ലാ വൈദികസാഹിത്യത്തിന്റെയും അഭിപ്രായമാണിത്. പരമതത്ത്വമെന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്ത്വദർശികൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ മനസ്സിലാക്കുന്നു. പരമസത്യത്തിന്റെ പരമകാഷ്ഠയത്രേ ഭഗവാൻ. അതിനുമേൽ ഒന്നുമില്ല. മത്തഃ പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ എന്നാണ് ഭഗവത് സൂക്തം. അവ്യക്തഗത ബ്രഹ്മത്തിന്റെ ആധാരവും കൃഷ്ണൻ തന്നെ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം. എങ്ങനെ നോക്കിയാലും കൃഷ്ണനാണ് പരമസത്യം. ആരുടെ മനസ്സും ബുദ്ധിയും വിശ്വാസവുമെല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ, അഥവാ ആരാണോ തികച്ചും കൃഷ്ണാവബോധത്തിൽ ഉറച്ചുനിൽക്കുന്നത്, അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് പരിപൂർണ ജ്ഞാനമുദിക്കുകയും ചെയ്യും. കൃഷ്ണാവബോധം സിദ്ധിച്ചാൽ കൃഷ്ണനിൽ ദ്വന്ദ്വഭാവം, ഒരേ സമയത്തുതന്നെ ഭേദവും അഭേദവും ഉണ്ടെന്ന് സ്പഷ്ടമായറിയാൻ കഴിയും. അതീന്ദ്രിയമായ ഈ ജ്ഞാനത്തിന്റെ സഹായത്തോടെ മുക്തിമാർഗത്തിൽ മുന്നേറാനും കഴിയും. ഹരേകൃഷ്ണ.